നിങ്ങളിൽ പലർക്കും ഒരുപാട് ട്രെയിനിങ്ങിൻ്റെ ആവശ്യമുണ്ട്. നിങ്ങൾ ഒരുപാട് താഴേന്ന് പൊക്കിയെടുക്കണം. നിങ്ങൾക്ക് ആ പ്രീമിയം മൈൻഡ് സെറ്റ് ഉണ്ടാക്കുന്നിടം തൊട്ട് ആ പ്രീമിയം സെല്ലിലേക്ക് പ്രൈസ് ഇടുന്നിടം വരെയുള്ള ലെവലിലേക്ക് ഉയർത്തിയെടുക്കണമെങ്കിൽ ചെറിയ പണിയല്ല. അതൊന്നും പഠിക്കാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഹൈ ടിക്കറ്റ് ഓഫർ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇറസിസ്റ്റബിൾ ഓഫർ, നമ്മുടെ സ്റ്റെപ്പ് ത്രീ വരെ പഠിച്ച സാധനം പ്ലസ് ഒരു പ്രീമിയം പ്രൈസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് ഹൈ ടിക്കറ്റ് ഓഫർ ആകുന്നുള്ളൂ. നമ്മൾ ആ മൂന്ന് സ്റ്റെപ്പ് ഇട്ടിട്ട് ഏതെങ്കിലും ആ നൂറ് രൂപയുടെ സാധനം കൊടുക്കാനാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ നടക്കത്തില്ല. നിങ്ങൾ ബെസ്റ്റാണ് എങ്കിൽ, നിങ്ങളുടെ പ്രൊഡക്റ്റ് ബെസ്റ്റ് ആണെങ്കിൽ, അവന് കൊടുക്കുന്ന ട്രഷർ ബെസ്റ്റ് ആണെങ്കിൽ, no one expect you to be cheap. നിങ്ങളുടെ പ്രൊഡക്റ്റ്, നിങ്ങൾ കൊടുക്കുന്ന ക്വാളിറ്റി, നിങ്ങളുടെ സർവീസ് ബെസ്റ്റ് ആണെങ്കിൽ ഒരാളും വില കുറഞ്ഞൊരു ബെൻസ് തന്നേ എന്നാരേലും പറയുമോ? ഇല്ല. വില കുറഞ്ഞ ഐഫോൺ വല്ലതും ഉണ്ടോ? ചോദിക്കത്തില്ല. കാരണം ബെസ്റ്റാണോ പ്രൈസ് കൂടുതലായിരിക്കും. But if you are the cheapest, no one expect you to be the best. Cheap price ആണ് നിങ്ങളുടെ എങ്കിൽ എത്ര ക്വാളിറ്റി നിങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞാൽ ഒരുത്തനും വിശ്വസിക്കത്തില്ല. ക്വാളിറ്റി ഉണ്ടോ, പ്രൈസ് അതുപോലെ ഇടാൻ പറ്റണം. കാരണം സൊസൈറ്റി നാലായിട്ട് തിരിക്കാം. അമ്പത് ശതമാനം പുവർ കസ്റ്റമേഴ്സ് മാർക്കറ്റ്, മുപ്പത് ശതമാനം മിഡിൽ ക്ലാസ് കസ്റ്റമേഴ്സ്, പതിനാറ് ശതമാനം പ്രീമിയം കസ്റ്റമേഴ്സ്, നാല് ശതമാനം അൾട്രാ പ്രീമിയം കസ്റ്റമേഴ്സ്. ഇങ്ങനെയാണ് ഏതൊരു ഇൻഡസ്ട്രിയും ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതായത് eighty percent poor and middle class, twenty percent premium and ultra premium. Real profit ഇരിക്കുന്നത് when you serve here. High ticket purchase ചെയ്യുന്നത് ഇവരാണ്. That's why അതിൻ്റെ പേര് പ്രീമിയം സെല്ലിംഗ് സീക്രട്ട്.